ഷാനവാസും അനീഷും അവിടെ നിന്ന് ഓരോ കാര്യങ്ങൾ ചർച്ച ചെയ്യാണ്. വേറെ കാര്യമൊന്നുമല്ല, ഷാനവാസും നെവിനും തമ്മിലുള്ള ആ ഒരു പ്രശ്നത്തെക്കുറിച്ചാണ് രണ്ടുപേരും സംസാരിക്കുന്നത്. അങ്ങനെ അനീഷ് ഷാനവാസിനോട് പറയുന്നുണ്ട്, എനിക്ക് മൂന്നാമതൊരാളുടെ ഒപ്പീനിയൻ ആവശ്യമില്ല, എനിക്ക് അറിയേണ്ടത് ഷാനവാസ്, നെവിൻ നിങ്ങൾ രണ്ടുപേരുടെയും അഭിപ്രായമാണ് വേണ്ടത് എന്ന് പറയുന്നുണ്ട്. ഈ ഒരു വിഷയത്തിൽ മറ്റൊരാളുടെ അഭിപ്രായം വേണ്ട എന്ന് പറയുന്നുണ്ട്. എന്തായാലും ആ ഒരു വിഷയം ഇപ്പോൾ ഹൗസിൽ ആകെ ആളി കത്തി നിൽക്കുകയാണ്. ആദിലൊക്കെ അതിൽ ഇടപെട്ട് ആകെ വിഷയം വളരെ മോശം രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഷാനവാസ് പറയുന്നുണ്ട്, ഞാൻ വെറുതെ ഒരാളെ വ്യക്തിഹത്യ ചെയ്യുകയില്ല, മോശം രീതിയിൽ ചിത്രീകരിക്കുകയില്ല, സത്യസന്ധമായിട്ടുള്ള കാര്യം തുറന്ന് പറയുമെന്ന് ഷാനവാസ് അനീഷിനോട് പറയുന്നുണ്ട്. പിന്നെ എനിക്കെതിരെ ആരെങ്കിലും കളിച്ചാൽ അത് ഞാൻ തുറന്ന് പറയും, അവർ അതിനെതിരെ ഞാൻ പ്രതികരിക്കും, അന്തസ്സായിട്ട് തന്നെ ഞാൻ ഇവിടുന്ന് ഇറങ്ങിപ്പോകുമെന്നും ഷാനവാസ് പറയുന്നുണ്ട്. ആ സമയത്ത് അനീഷ് ഷാനവാസിനോട് പറയുകയാണ്, അങ്ങനെയെങ്കിൽ നീ എന്റെ ആജീവനാന്ത സുഹൃത്തായിരിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഷാനവാസ് പുഞ്ചിരിച്ചുകൊണ്ട് അനീഷിന്റെ അടുത്ത് തൊട്ടടുത്തിരിക്കുന്നതും കാണാം.